Hello guys, my name is Sharon. ഞാൻ ഇന്ന് സംസാരിക്കാൻ പോകുന്നത് SFIനെ കുറിച്ചിട്ടാണ്. നമ്മൾ പറഞ്ഞു ഞെച്ചപ്പായി, വേറെ ഒന്നും പറയാനില്ല. ഇത്രയും വൃത്തികെട്ട കൂട്ടം വേറെ ഇല്ല. പ്രത്യേകിച്ച് ITI, Kannur ITIയിലുള്ള SFIക്കാർ, ഈവൻ പോളിയും രണ്ടും അടുത്തടുത്താണ്. SFIയുടെ ഒരു കോട്ടയായിട്ടുള്ള ഒരു സ്ഥലമാണ്, Sfi കുത്തകയായിട്ട് വെച്ചിട്ടുള്ള ഒരു സ്ഥലമാണ് Kannur ITIയും Kannur പോളിയും. ഇവിടെയുള്ള വിദ്യാർത്ഥികളുടെ പ്രശ്നം എന്ന് പറയുന്നത് അക്രമവാസന, ആരെങ്കിലും കൈ ഇങ്ങനെ ഇരിഞ്ഞുകൊണ്ടിരിക്കും ആരെങ്കിലും അടിക്കണം എന്നുള്ളത്. അപ്പം ഇതിനായിട്ട് അവർക്കൊരു gunda ഗ്യാങ് തന്നെ എല്ലാ ഇയറിലും അവർ ജനറേറ്റ് ചെയ്തിട്ട് വെക്കും. അതായത് സെക്കൻഡ് ഇയർ സ്റ്റുഡൻസാണ് അവരുടെ ഗുണ്ടകൾ. അവിടുത്തെ കില്ലാടികൾ എന്ന് പറയുന്നത് സെക്കൻഡ് ഇയർ സ്റ്റുഡൻ്റാണ്. പിന്നെ പോളിയിലാണെങ്കിൽ പിന്നെ ഫസ്റ്റ് ഇയർ കഴിഞ്ഞിട്ട് സെക്കൻഡ് ഇയറും തേർഡ് ഇയറും ഉള്ള സ്റ്റുഡൻസ് അവരൊരു കമ്മിറ്റി ഉണ്ടാക്കും. അവരെഴുതി വെക്കുന്നതാണ് അല്ലെ അവർ പറയുന്നതാണ് ശരിക്കും പറഞ്ഞാൽ ആ കോളേജിലെ റൂള്. അവിടെ പ്രിൻസിപ്പളില്ല, അല്ലെങ്കിൽ വേറെ ഒരു സ്റ്റാഫിന് ഒരു പ്രാധാന്യമില്ല. ഇവർ എന്ത് റൂള് ചെയ്യുന്നു അത് പഞ്ചപുച്ചടക്കിയിട്ട് കേട്ടോളാം. അതാണ് പ്രിൻസിപ്പൽ എന്ന് പറയുന്ന ആളുടെ ഡ്യൂട്ടി. അതായത് ഒരു ശിഖണ്ഡിയുടെ റോളോ അല്ലെങ്കിൽ ഒരു പിന്നെ നമ്മൾ 9 എന്നൊക്കെ പറയില്ല, പക്ഷേ അങ്ങനെ പറയരുത്, അതൊരു ഇൻകറക്റ്റായിട്ടുള്ളൊരു വേർഡാണ്. പക്ഷേ ആ ഒരു റോളൊക്കെയാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അവിടുത്തെ പ്രിൻസിപ്പളിൻ്റെയൊക്കെ പണി. പിന്നെ പ്രധാനമായിട്ട് അവിടെ ഒരൊറ്റ സംഘടന മാത്രമേ ഉള്ളൂ. ഇപ്പം വേറെ ഏതെങ്കിലും സംഘടന തുടങ്ങിയോന്ന് എനിക്കറിയില്ല. മുമ്പൊക്കെ ഉണ്ടായിരുന്ന കാലയളവിൽ വേറൊരു സംഘടന അവിടെ പ്രവർത്തിച്ചിട്ടില്ല. നിരന്തരം കലാപങ്ങൾ ഉണ്ടാക്കുന്ന, കൂടെ പഠിക്കുന്ന കുട്ടികളെ പോലും തച്ചു നുറുക്കുന്ന ഒരു വൃത്തികെട്ട സംവിധാനം അതിൻ്റെ ഉള്ളിൽ SFIക്കുണ്ട്. ആരും ചോദിക്കാൻ ചെല്ലില്ല. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അതൊരു വലിയ സ്പേസാണ്. അതിനുള്ളിൽ ഇവർ എന്ത് കാടത്തുണ്ടെങ്കിലും എത്ര കുട്ടികൾ അവിടെ നിന്ന് ആ വിദ്യാഭ്യാസത്തിന് അല്ലെങ്കിൽ ഒരു ട്രെയിനിങ്ങിന്, ഇൻഡസ്ട്രിയലായുള്ള ട്രെയിനിങ്ങിൻ്റെ ആവശ്യത്തിന് വേണ്ടിയിട്ടാണ് ITIയിൽ പോകുന്നത്. ആ ഒരു ആവശ്യം കംപ്ലീറ്റ് ചെയ്യാൻ പറ്റാതെ ഇവരുടെ ക്രൂരത കൊണ്ട് മാത്രം നിർത്തിയ കുറേ വിദ്യാർത്ഥികളുണ്ട്. എത്ര വിദ്യാർത്ഥികളെ വേണേലും ചിലപ്പോൾ ഒരു ന്യൂസ് വിളിച്ചു കഴിഞ്ഞാൽ മുന്നിൽ വന്ന് സംസാരിക്കാൻ ആൾക്കാരുണ്ടാവും. എൻ്റെ കൂടെ എനിക്കറിയുന്ന കുറേ ആൾക്കാരുണ്ട്. അവരെപ്പോലും സ്വന്തം പാർട്ടി പ്രവർത്തകരായിട്ടുള്ള ആൾക്കാരെ വരെ ഇവർ തല്ലിയിട്ടുണ്ട്. എസ്പെഷ്യലി ഫസ്റ്റ് ഇയർ ആയിരിക്കുമ്പോഴായിരിക്കും ഇവരുടെ കാടത്തം ഉണ്ടാവുക. പിന്നെ ഇവർക്ക് ഹൻസിന് ചോദിച്ചു കഴിഞ്ഞാൽ പൈസ കൊടുക്കണം, ബീഡി വലിക്കാൻ പൈസ കൊടുക്കണം, തിന്നാൻ കൊടുക്കണം. ഇതൊക്കെയാണ് അവിടുത്തെ ജൂനിയേഴ്സായിട്ടുള്ള പിള്ളേഴ്സിൻ്റെ പണി. കാരണം ഇവരെ തീറ്റിപ്പറ്റണം. എന്നിട്ടോ കൊടുത്തിട്ടില്ലെങ്കിൽ ഒരു പാക്കറ്റ് ഹൻസുമായിട്ടോ അല്ലെ ഒരു കൂളുമായിട്ടോ വരും, പോക്കറ്റിലിടും, അടിക്കും, കൂള് വെച്ച് തന്നിട്ട്. ഇതൊക്കെയാണ് ഇത്രയും വൃത്തികെട്ട കണ്ണൂർ SFIയുടെ, Kannur ജില്ലയിലെ ITIയിലെ SFIൻ്റെ ഡ്യൂട്ടീസ്.
വേറെ ഒന്നുമല്ല, പിന്നെ വേറെ കുറച്ചെണ്ണമുണ്ട്. അതായത് ഇവരെ ഗ്രൂപ്പിൽ എന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ ഈ അടിക്കാർ എന്ന് പറയുന്നത് മിക്കവാറും സെക്കൻഡ് ഇയേഴ്സാണ്. പിന്നെ ഒരു 8 മാസമൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാലാണ് ഫസ്റ്റ് ഇയറിന് ഇവർക്ക് പുതിയ അടിക്കൂട്ടത്തെ കൂടെ കൂട്ടുക. പിന്നെ ഇവർ സെക്കൻഡ് ഇയർ പോയി കഴിഞ്ഞാൽ പിന്നെ അടുത്ത അടിക്കൂട്ടം പിന്നെ കഴിഞ്ഞ കൊല്ലത്തെ ഫസ്റ്റ് ഇയറാണ് പിറ്റേത്തെ കൊല്ലത്തെ ഗുണ്ടാ സംഘം. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ ഇൻഡസ്ട്രിയൽ ട്രെയിനിങ് നടക്കുന്നതിന് കൂടെ Sfi ഉണ്ടാക്കുന്നത് അല്ലെങ്കിൽ SFIൻ്റെ മാതൃസംഘടനയായിട്ടുള്ള cpm ഉണ്ടാക്കുന്നത് ഒരു ഗുണ്ടാ സംഘങ്ങളെയാണ്. അവിടെ പോയിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ മക്കൾ, അതായത് നിങ്ങളുടെ മക്കൾ ഒരു ഗുണ്ടയായിട്ട് തിരിച്ചു വരും. അവിടെ SFIയിലെ കമ്മിറ്റി ഉണ്ടെങ്കിൽ 4 കേസ് മിക്കവാറും പിന്നെ സോർട്ട് ഔട്ട് ചെയ്യാൻ എങ്ങനെയൊക്കെ അവർ ശ്രമിക്കും. അവിടെ പഠിക്കുന്ന കുട്ടിയാണെങ്കിൽ സോർട്ട് ഔട്ട് ചെയ്ത് പോവും. നിർത്തി പോയിട്ടുണ്ടെങ്കിൽ പിന്നെ ആ കേസ് നിലവിലുണ്ടാകും. അപ്പം നിങ്ങൾ നിങ്ങളെ മക്കളെ പറഞ്ഞയക്കുന്നത് Sfi ചേരാനാണോ അല്ലെ പഠിപ്പിക്കാനാണോ എന്നുള്ള കാര്യം മാതാപിതാക്കളെ ശ്രദ്ധിക്കണം. മാതാപിതാക്കൾ പിന്നെ മക്കളെ അവിടെ അയച്ചിട്ട് തിരിച്ചു വരുന്ന ഒരു ഗുണ്ടാസംഘമായിട്ടാണെന്നുള്ള സ്ഥിതി ആലോചിച്ച് നോക്കിയോ? കൂടെ 4-5 കേസും ആലോചിച്ച് നോക്കി. ഇന്ന് തന്നെ ഒരു ചെക്കനെ അടിച്ചിട്ട് നട്ടെല്ല് നുറുക്കിയിട്ട്, ഇപ്പം മുമ്പ് അടി കിട്ടിയ ഒരു വ്യക്തി എന്ന് പറയുന്നത് ഇപ്പോൾ KPCCയിലോ അതിൻ്റെ അകത്തുള്ള ഒരു റിജിൽ മാക്കുറ്റിയായിരുന്നു. പിന്നെ ഒരു പ്രണവ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ചെക്കനെയും വലിച്ചിട്ടടിച്ചിട്ടുണ്ടായിരുന്നു അവിടെ ITI പഠിച്ചുകൊണ്ടിരുന്നത്. പിന്നെ 2012 കാലയളവിൽ അവർ നടത്തിയിട്ടുള്ള കാടത്തം എന്ന് പറയുന്നത് സ്വന്തം വിദ്യാർത്ഥി സംഘടനയിലെ പിള്ളേരെ, അതായത് അവിടെ SFIയിൽ വർക്ക് ചെയ്യാൻ താല്പര്യമില്ലാത്ത, അതായത് പിന്നെ നാട്ടിലൊക്കെ ആക്റ്റീവായിട്ടും മറ്റും നിൽക്കുന്ന CPMൻ്റെയും SFIയുടെയും DYFIയുടെയും പിള്ളേരെ തന്നെ അടിച്ച് പണി കഴിച്ചിട്ടുണ്ട്. അത്രയും കഷ്ടപ്പെട്ട് ഫിനാൻഷ്യലിയൊക്കെ താഴെ നിൽക്കുന്ന പിള്ളേരാണ് OBCക്കാർ പിള്ളേർ, അല്ലെങ്കിൽ SC ST കമ്മ്യൂണിറ്റിയിലുള്ള പിള്ളേർ. അവരെയൊക്കെയാണ് ഇവർ അടിച്ചിട്ട് ജീവിതം നശിപ്പിച്ചിട്ടുള്ളത്. എല്ലാ കാലയളവിലും നിൽക്കുന്നുണ്ട് ഇങ്ങനെ ഒരു പ്രശ്നം. അവിടെ ഒരു കുത്തകയായിട്ട് വളർത്തിയെടുക്കുക. ചുറ്റുവട്ടത്ത് പക്ഷേ അത്യാവശ്യം നല്ല രീതിയിൽ RSSും ബാക്കിയുള്ള സംഘടനയൊക്കെയാണ്. പക്ഷേ ഇതിനുള്ളിൽ വരുന്ന ഏകദേശം 100-500 പിള്ളേർ ഒന്നിച്ച് നിന്ന് കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ഒരു 300ഒക്കെ പിള്ളേർ ഇവർ വിളിച്ചിട്ട് കൊണ്ടുവന്ന് ഒരു ക്രിമിനലാക്കിയിട്ട് വിടുകയാണ് ശരിക്കും ചെയ്യുന്നത്. അത്രയും അധപ്പതിച്ചൊരു ക്യാമ്പസാണ് kannur iti എന്ന് പറയുന്നത്, ഗുണ്ടകളുടെ ക്യാമ്പസ്. ഇവർക്ക് ആവശ്യത്തിന് പിന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും ആളെ സപ്ലൈ ചെയ്യും. അതായത് പിന്നെ kannur ITIയിൽ ഒരു പ്രശ്നം നടക്കുന്നുണ്ടെങ്കിൽ അവരെ കൂടെ കൂട്ടുന്ന ഒരു ആൾക്കാർ കുറച്ചെന്ന് പറയുന്നത് പോളിയിൽ നിന്നാണ്. പോളിയിലെ SFIയും പിന്നെ SFIൻ്റെ കുറച്ച് ഗുണ്ടകളും ഇങ്ങേപ്പുറം വരും അത്യാവശ്യം തല്ലാൻ, തിരിച്ചങ്ങോട്ട് പോകാനും. അതെ, ഈ ഒരു സംവിധാനം അങ്ങോട്ടും ഇങ്ങോട്ടും ഉണ്ട്. നിങ്ങൾ ആ ലാസ്റ്റുള്ള വീഡിയോസ് ശ്രദ്ധിച്ചമായി ഒരു ഏത് കളറ് പറയണ്ടെന്ന് പറഞ്ഞാൽ ഒരു ലൈറ്റ് ഓറഞ്ച് കളർ വരുന്ന ഒരു മഞ്ഞ ഷെയ്ഡിലൊരു ഡ്രസ്സിട്ട കുട്ടികളെ കാണാം. അത് പോളിയിലെ പിള്ളേരാണ്. SFIയുടെ ഒരു പ്രശ്നത്തിന് പോളിയിൽ നിന്ന് എന്തിനാണ് പിള്ളേർ വരുന്നത്? അവിടെ വിദ്യാർത്ഥികൾ തമ്മിലുള്ള ITI വിദ്യാർത്ഥികൾ തമ്മിലുള്ള പ്രശ്നമാണെങ്കിൽ എന്തിനാണ് പോളിയിൽ നിന്ന് പിള്ളന്മാർ വന്നിട്ടുള്ളത്? അത് ഗുണ്ടാസംഘം തന്നെയല്ലേ? തിരിച്ചങ്ങോട്ടൊരു പ്രശ്നം ഉണ്ടായിക്കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ഏതോ ഒരു പിള്ളേരെ തച്ച് പണി കഴിക്കണോ, അല്ലെങ്കിൽ ഒരു അവൻ്റെ ജീവിതം കോഞ്ഞാട്ടിയാക്കണമെന്നുണ്ടെങ്കിൽ ഇതേ നാറികൾ തന്നെയാണ് തൊട്ടപ്പുറം പോകുന്നത്. ITIയിലെ പിള്ളേർ അപ്പുറം പിന്നെ പോളി പോയി അടിയുണ്ടാക്കും. നിങ്ങൾ ശരിക്കും എന്താണ് Sfi എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത്? ഈ ഒരു പ്രസ്ഥാനം എന്ന് പറയുന്നത് എൻ്റെ കാലയളവിൽ എല്ലാ ജനവിഭാഗത്തിലുള്ള വിദ്യാർത്ഥികളെയും ഈവൻ എല്ലാവരെയും അഡോപ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ആ വെള്ളക്കൊടി എന്ന് പറയുന്നത്. എല്ലാവർക്കും പ്രവർത്തിക്കാൻ വേണ്ടിയിട്ട്, അല്ലാണ്ട് നിങ്ങൾക്ക് കയ്യേറ്റം ചെയ്യാനോ അല്ലെ കയ്യൂക്ക് കാണിക്കാനോ ഉള്ള ഒരു പ്രസ്ഥാനമല്ല Sfi. നിങ്ങൾക്ക് തെറ്റ് പറ്റുന്ന എവിടെയാണ്? നിങ്ങൾ കാരണം പോലും സ്വന്തം പാർട്ടിയിലെ പ്രവർത്തകർ പോലും പുറത്തോട്ടേക്ക് പോകുന്നൊരു അവസ്ഥയുണ്ട്. കൂടെ കുട പിടിക്കാൻ കുറേ മണ്ണുണ്ണികളെ പോലത്തെ സ്റ്റാഫുകൾ ITI തന്നെയുണ്ട്. ഈ സർക്കാർ നിയമിച്ച കുറേ സ്റ്റാഫുകൾ, മൊണ്ണകൾ. വേറെന്താ പറയണ്ടേ? ഞാൻ പഠിക്കുന്ന കാലയളവിൽ ഇതേ കൂട്ടം തന്നെ ഒരു ലീഗ് പ്രവർത്തകനായിട്ടുള്ള ഒരു ചെക്കനെ ഹാൻസ് ഉണ്ടെന്ന് പറഞ്ഞിട്ട് അടിച്ച് പെരക്കി കളഞ്ഞു. പക്ഷെ അവനവിടെ പഠിക്കേണ്ട ആവശ്യമുണ്ട്, അത് കംപ്ലീറ്റ് ചെയ്യണമെന്നുള്ള ആഗ്രഹമുള്ളതുകൊണ്ട് അവൻ കേസിന് പോയിട്ടില്ല. പിന്നെ pinarayi ഏരിയ കമ്മിറ്റിയിലുള്ള ഒരു SFIയും CPMൻ്റെയും ശക്തനായിട്ടുള്ളൊരു പ്രവർത്തകനുണ്ടായിരുന്നു. പക്ഷെ അവിടെ അവർക്ക് SFIയിൽ പ്രവർത്തിക്കാൻ താല്പര്യമില്ല, ഇവരുടെ വൃത്തികേട് കാരണം. ആ ചെക്കനെ ഹൻസ് പോക്കറ്റിലിട്ട് എന്ന് പറഞ്ഞിട്ട് പിന്നെ അടിച്ച് പണി കഴിച്ചിന്. അന്ന് പിടിച്ചു വെച്ചത് ഞാനാണ്. ഞാനും കൂടെ ഉണ്ടായിരുന്നു ആ ഒരു സംഭവത്തിൻ്റെ ഇടയിൽ പിടിച്ചു വെച്ചത്. എന്നെയും മെക്കിട്ട് കയറി തള്ളി മാറ്റുകയാണ് ചെയ്തത്. അതിൻ്റെ അകത്തൊരു pinarayiയുള്ളൊരു ചെക്കനുണ്ടായിരുന്നു, മെമ്പർ pinarayiയുള്ള. അവൻ പറഞ്ഞു ഇടപെടണ്ട, നിങ്ങൾക്കും കൂടി ഇതാവും എന്ന് പറഞ്ഞിട്ട് എന്നെയും പിന്നെ ഒഞ്ചിയത്തുള്ളൊരു SFIൻ്റെ ഒരു ചെക്കനുണ്ടായിരുന്നു. ആ ചെക്കനെയും കൂടി തള്ളി മാറ്റി പറഞ്ഞയച്ചത് ആ ചെക്കനാണ്. അവനാ കമ്മിറ്റിയിലുണ്ടായിരുന്നു. അപ്പം ഇതൊക്കെയാണ് അവിടെ നടക്കുന്ന വൃത്തികേട് എന്ന് പറയുന്നത്. എന്തെങ്കിലും ഒരു പ്രശ്നമുണ്ടെങ്കിൽ ഒന്നിക്ക പെണ്ണ് കേസ് അധികം ഉണ്ടാക്കാൻ പറ്റില്ല. കാരണം പെണ്ണിനെ തോണ്ടി മാന്തി എന്ന് പറയാൻ അവിടെ അധികം പെണ്ണിനെ വരാറില്ല. ഏറി വന്നു കഴിഞ്ഞാൽ 10 15 പിള്ളേരെ ഉണ്ടാവും, പെൺപിള്ളേർ. 10-300 പിള്ളേർ എന്ന് പറയുന്നത് പിന്നെ ഈ ബോയ്സാണ്. അതിൻ്റെ അകത്ത് ഒരു 200 പേരെങ്കിലും ഈ SFI ആയിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള ആൾക്കാരായിരിക്കും. ബാക്കിയുള്ള ഏതെങ്കിലും ഒരു പ്രസ്ഥാനത്തിലുള്ള ഒരാളുണ്ടെങ്കിൽ അവരുടെ അവരുടെ പൊളിറ്റിക്സ് അവിടെ ഷോ ഓഫ് ചെയ്തിട്ടുണ്ടെങ്കിൽ അന്ന് അവൻ്റെ പണി അവർ കഴിക്കും, അല്ലെ അവരവരെ സ്കെച്ച് ചെയ്ത് തുടങ്ങും. അങ്ങനെ ഒരു ചെക്കനെ പിന്നെ അവൻ്റെ ലൊക്കേഷൻ എന്ന് പറയുന്നത് കോളയാടാണ്. അപ്പം പെട്ടെന്നൊരു ദിവസം അവൻ ഇത് നിർത്തി, കോഴ്സ് നിർത്തിപ്പോയി. ഞാൻ എന്നിട്ട് കുറച്ച് ദിവസം കഴിഞ്ഞിട്ട് ഞാൻ അവനെ വിളിച്ചു നോക്കി, എന്താടാ പറ്റിയെന്ന്. ആ സമയത്താണ് പറയുന്നത് പിന്നെ അവനെ ഇവർ ഫോളോ ചെയ്തിട്ട് ചാലക്കുന്നിൽ അവിടെ ഒരു ബസ് സ്റ്റോപ്പുണ്ട്. അതായത് കാര്യമായിട്ട് മൂന്നോ നാലോ ബസ് സ്റ്റോപ്പുള്ള, ഒന്ന് ചൊവ്വക്കേക്ക് പോകണം, രണ്ട് ചാലക്കുന്നിനാണ് ഒരു ഇതുള്ളത്, പിന്നെ thottada ഒരു ബസ് സ്റ്റോപ്പുണ്ട്. തോട്ടടയിൽ നിന്ന് പോയിട്ടാണ് ചൊവ്വക്ക് പോകുന്നത്. അപ്പം മെയിനായിട്ട് രണ്ട് ബസ് സ്റ്റോപ്പാണ്, ഒന്ന് thottada, പിന്നെ ഒന്ന് ചാല. അപ്പം ഈ ഇവനെ ഫോളോ ചെയ്തിട്ട് പിന്നെ ITIയുടെ ബാക്കിലോട്ട് ഒരു വഴിയുണ്ട്, അതിലോട്ട് ഫോളോ ചെയ്ത് പിന്നെ നിൻ്റെ ലൊക്കേഷനാണ് നിൻ്റെ പരിപാടി എന്നാൽ അങ്ങനെ ഇതാണ്. പിന്നെ അവൻ്റെ ലൊക്കേഷൻ വെച്ച് അത് അത്യാവശ്യം ഒരു RSSൻ്റെ ഒരു ഏരിയ ആയിരുന്നു. പിന്നെ അവനൊരു ABVPൻ്റെ പ്രവർത്തകനുമായിരുന്നു. പക്ഷേ അവിടെ പൊളിറ്റിക്സ് ഇതുവരെയായിട്ട് കാണിച്ചില്ല, റിവീലും ചെയ്തിട്ടില്ല. പക്ഷേ ഇവർക്ക് കിട്ടിയ റിപ്പോർട്ട് പ്രകാരം അവനൊരു ABVPക്കാരനായതുകൊണ്ട് അവനെ അടിച്ചു, തീർന്നു. പിന്നീട് വേറൊരു ചെക്കനാ ഒരു പിന്നെ pinarayi യിൽ തന്നെ ഒരു വേറൊരു ചെക്കൻ, പേര് ഞാൻ പറയുന്നില്ല, കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അവനുമൊക്കെ ലൈഫുണ്ട്. ആ ലൈഫ് കോഞ്ഞാട്ടയാക്കണ്ടെന്ന് വിചാരിച്ചിട്ടാണ് പിന്നെ അവനെ കൊണ്ട് അവനോട് ഹൻസിന് വേണ്ടിയിട്ട് എന്തിനോ വേണ്ടിയിട്ട് പൈസ ചോദിച്ചു. അവൻ പറഞ്ഞു എൻ്റെ കയ്യിൽ പൈസ ഇല്ല. കാരണം എന്തോ അവനൊന്നും അത്ര പിന്നെ ഇതായിട്ടുള്ള വ്യക്തിയല്ല, പൈസയുള്ള വ്യക്തിയൊന്നുമല്ല. അപ്പം